شهر التوبة والغفران، مرحبا بك رمضان رمضان. شهر التوبة والغفران، مرحبا بك رمضان رمضان. شهر التوبة والغفران، مرحبا بك رمضان رمضان. شهر التوبة والغفران، مرحبا بك رمضان رمضان.
الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن نبينا وسيدنا محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على سيدنا محمد وعلى آله وصحابه الكرام. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الله لطيف بعباده يرزق من يشاء وهو القوي العزيز. صدق الله العلي العظيم. وقال نبينا وحبيبنا محمد صلى الله عليه وسلم: إن لكل شيء مفتاحا ومفتاح الجنة حب المساكين والفقراء، أو كما قال سيدنا وحبيبنا رسول الله صلى الله عليه وسلم. ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമദാൻ മാസത്തിന്റെ അഞ്ചാമത്തെ ദിവസത്തിലാണ് നാം ഓരോരുത്തരും നിലകൊള്ളുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഇതുവരെയും നാം ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും വിശുദ്ധ റമദാനിൽ അനുഷ്ഠിച്ച നോമ്പുകളും അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ഇബാദത്തുകളിലും നന്മകളിലും വന്നുപോയ വീഴ്ചകളും പാകപ്പിഴവുകളും അല്ലാഹു പരിപൂർണമായി പുറത്തു മാപ്പാക്കി ശേഷിക്കുന്ന നമ്മുടെ ആയുസ്സും നമ്മുടെ ജീവിതത്തിലും അല്ലാഹു ഖൈറും ബറക്കത്തും നൽകി വിജയികളിൽ അല്ലാഹു ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, RAMADAN VELICHAM അഞ്ചാമത്തെ ദിവസം നിങ്ങളോട് സംവദിക്കാൻ ആഗ്രഹിക്കുന്നത് പാവങ്ങളുടെ സംരക്ഷകൻ അല്ലെങ്കിൽ സംരക്ഷകർ എന്ന വിഷയമാണ്.
ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടിലുമൊക്കെ കഴിഞ്ഞുകൂടുന്ന
ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടിലുമൊക്കെ കഴിഞ്ഞുകൂടുന്ന
ഒരുപാട് പേര് നമ്മുടെ ചുറ്റുഭാഗത്തും നമുക്ക് കാണാൻ കഴിയും.
ഒരുപാട് പേര് നമ്മുടെ ചുറ്റുഭാഗത്തും നമുക്ക് കാണാൻ കഴിയും.
ഒരുപക്ഷെ സമ്പത്തിന്റെ വലിപ്പം കൊണ്ടോ കുടുംബ മഹിമ കൊണ്ടോ തറവാടിത്തത്തിന്റെ പോരിശ കൊണ്ടോ ഒക്കെ പലപ്പോഴും നമ്മുടെ ചുറ്റുഭാഗത്തുള്ള പാവങ്ങളെ, ദരിദ്രന്മാരെ
ഒരുപക്ഷെ സമ്പത്തിന്റെ വലിപ്പം കൊണ്ടോ കുടുംബ മഹിമ കൊണ്ടോ തറവാടിത്തത്തിന്റെ പോരിശ കൊണ്ടോ ഒക്കെ പലപ്പോഴും നമ്മുടെ ചുറ്റുഭാഗത്തുള്ള പാവങ്ങളെ, ദരിദ്രന്മാരെ
സഹായിക്കാനോ അവരോട് കണ്ണു തുറക്കാനോ നമ്മുടെ വാഹനത്തിൽ ഒരു സീറ്റ് അവർക്ക് കൊടുക്കുവാനോ അവർക്ക് വേണ്ട ഭക്ഷണ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനോ പാനീയങ്ങൾ വാങ്ങിക്കൊടുക്കുവാനോ വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കാനോ ഒന്നും കഴിയാതെ
സഹായിക്കാനോ അവരോട് കണ്ണു തുറക്കാനോ നമ്മുടെ വാഹനത്തിൽ ഒരു സീറ്റ് അവർക്ക് കൊടുക്കുവാനോ അവർക്ക് വേണ്ട ഭക്ഷണ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനോ പാനീയങ്ങൾ വാങ്ങിക്കൊടുക്കുവാനോ വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കാനോ ഒന്നും കഴിയാതെ
അഹന്ത ബാധിച്ചവരും അഹങ്കാരം ബാധിച്ചവരായും പലപ്പോഴും നാം മാറാറുണ്ട്.
അഹന്ത ബാധിച്ചവരും അഹങ്കാരം ബാധിച്ചവരായും പലപ്പോഴും നാം മാറാറുണ്ട്.
യഥാർത്ഥത്തിൽ ഈ പാവങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദാരിദ്ര്യം നൽകിയത് അല്ലാഹു തആല അവരോട് വെറുത്തത് കൊണ്ടോ അവരോട് അല്ലാഹു തആല കാരുണ്യം കുറച്ചത് കൊണ്ടോ അല്ല എന്ന് നാം ആദ്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്.
യഥാർത്ഥത്തിൽ ഈ പാവങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദാരിദ്ര്യം നൽകിയത് അല്ലാഹു തആല അവരോട് വെറുത്തത് കൊണ്ടോ അവരോട് അല്ലാഹു തആല കാരുണ്യം കുറച്ചത് കൊണ്ടോ അല്ല എന്ന് നാം ആദ്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്.
ജീവിതത്തിൽ വല്ലാതെ കഷ്ടപ്പാടുകളും ജീവിതത്തിൽ വല്ലാതെ പ്രയാസങ്ങളും ഒക്കെ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് ജീവിച്ചു കണ്ണീരുമൊക്കെയായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് ചുറ്റുമുള്ള ദരിദ്രന്മാരും പാവങ്ങളും ഒക്കെ അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും പ്രതാപമുള്ളവരും പ്രശസ്തിയുള്ളവരുമാണ് എന്ന് വിശുദ്ധമായ ഹദീസ് നമ്മോട് പഠിപ്പിക്കുന്നു.
ജീവിതത്തിൽ വല്ലാതെ കഷ്ടപ്പാടുകളും ജീവിതത്തിൽ വല്ലാതെ പ്രയാസങ്ങളും ഒക്കെ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് ജീവിച്ചു കണ്ണീരുമൊക്കെയായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് ചുറ്റുമുള്ള ദരിദ്രന്മാരും പാവങ്ങളും ഒക്കെ അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും പ്രതാപമുള്ളവരും പ്രശസ്തിയുള്ളവരുമാണ് വിശുദ്ധമായ ഹദീസ് നമ്മോട് പഠിപ്പിക്കുന്നു.
അതുകൊണ്ട് തന്നെ പാവങ്ങളെ കാണുമ്പോൾ കണ്ണ് തുറക്കാനും മനസ്സ് തുറക്കാനും നമ്മുടെ കീശ തുറക്കാനും പേഴ്സ് തുറക്കാനും നമ്മുടെ ബാങ്കിന്റെ അക്കൗണ്ടുകൾ തുറക്കാനും ഒക്കെ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്.
അതുകൊണ്ട് തന്നെ പാവങ്ങളെ കാണുമ്പോൾ കണ്ണ് തുറക്കാനും മനസ്സ് തുറക്കാനും നമ്മുടെ കീശ തുറക്കാനും പേഴ്സ് തുറക്കാനും നമ്മുടെ ബാങ്കിന്റെ അക്കൗണ്ടുകൾ തുറക്കാനും ഒക്കെ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്.
അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
കാരണം ഇന്നതിന്റെ വലിപ്പമോ മഹത്വമോ നമുക്ക് പറഞ്ഞാൽ ഒരു പക്ഷെ മനസ്സിലാകില്ല.
കാരണം ഇന്നതിന്റെ വലിപ്പമോ മഹത്വമോ നമുക്ക് പറഞ്ഞാൽ ഒരു പക്ഷെ മനസ്സിലാകില്ല.
ആദരവായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, യുതാ ബിൽ അബ്ദി യൗമൽ ഖിയാമ, നാളെ ഖിയാമത്ത് നാളിൽ ഒരു മനുഷ്യനെ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവരുമത്രേ.
ആദരവായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, യുതാ ബിൽ അബ്ദി യൗമൽ ഖിയാമ, നാളെ ഖിയാമത്ത് നാളിൽ ഒരു മനുഷ്യനെ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവരുമത്രേ.
എങ്ങനെയാണ് കൊണ്ടുവരുന്നത്?
എങ്ങനെയാണ് കൊണ്ടുവരുന്നത്?
ഫയഅ്തദിറുല്ലാഹ തആല ഇലൈഹി കമാ യഅ്തദിറു റജുലു റജുലി ഫിദ്ദുനിയാ.
ഫയഅ്തദിറുല്ലാഹ തആല ഇലൈഹി കമാ യഅ്തദിറു റജുലു റജുലി ഫിദ്ദുനിയാ.
ദുനിയാവിൽ ഒരു മനുഷ്യന് ദുനിയാവിൽ മറ്റൊരു മനുഷ്യനുമായി സ്വകാര്യമായി വർത്തമാനം പറയുന്നത് പോലെ, സ്വകാര്യമായി സംഭാഷണം നടത്തുന്നത് പോലെ തന്നെ ആഖിറത്തിൽ അള്ളാഹു ഒരു മനുഷ്യനെ കൊണ്ടു നിർത്തിയിട്ട് അള്ളാഹു ആ മനുഷ്യനുമായി സ്വകാര്യ വർത്തമാനം ആ മനുഷ്യനുമായി പറയും.
ദുനിയാവിൽ ഒരു മനുഷ്യന് ദുനിയാവിൽ മറ്റൊരു മനുഷ്യനുമായി സ്വകാര്യമായി വർത്തമാനം പറയുന്നത് പോലെ, സ്വകാര്യമായി സംഭാഷണം നടത്തുന്നത് പോലെ തന്നെ ആഖിറത്തിൽ അള്ളാഹു ഒരു മനുഷ്യനെ കൊണ്ടു നിർത്തിയിട്ട് അള്ളാഹു ആ മനുഷ്യനുമായി സ്വകാര്യ വർത്തമാനം ആ മനുഷ്യനുമായി പറയും.
എന്നിട്ട് അള്ളാഹു തആല മനുഷ്യനോട് പറയുമത്രേ, ഫയഖൂലു വഇസ്സതി വജലാലി, ഏ അടിമേ, എന്റെ പ്രതാപത്തെ തന്നെയാണ്, പ്രശസ്തിയെ തന്നെയാണ് സത്യമെന്ന് സത്യം ചെയ്തിട്ട് അള്ളാഹു ആ മനുഷ്യനോട് പറയുമത്രേ, മാ സബൈതു ദുനിയ അങ്കലി ഹവാനിക അലയ്യ, നിന്റെ മേൽ നിനക്ക് ചൊരിയാനുള്ള അനുഗ്രഹമുണ്ടല്ലോ, നിനക്ക് നൽകാനുള്ള സാമ്പത്തിക നേട്ടങ്ങളുണ്ടല്ലോ, അതൊക്കെ ഞാൻ തടഞ്ഞു വെച്ചത് നിന്നെ നിസാരപ്പെടുത്തിയതിന്റെ പേരിലല്ല, നിനക്കൊരു കുറവായതിന്റെ പേരിലല്ല, നീ നിന്ദനായതിന്റെ പേരിലല്ല, വലാകിൻ ലമാ അഅത്തലക മിനൽ കറാമതി വൽ ഫളീല,
എന്നിട്ട് അള്ളാഹു തആല മനുഷ്യനോട് പറയുമത്രേ, ഫയഖൂലു വഇസ്സതി വജലാലി, ഏ അടിമേ, എന്റെ പ്രതാപത്തെ തന്നെയാണ്, പ്രശസ്തിയെ തന്നെയാണ് സത്യമെന്ന് സത്യം ചെയ്തിട്ട് അള്ളാഹു ആ മനുഷ്യനോട് പറയുമത്രേ, മാ സബൈതു ദുനിയാ അൻകലി ഹവാനിക അലയ്യ, നിന്റെ മേൽ നിനക്ക് ചൊരിയാനുള്ള അനുഗ്രഹമുണ്ടല്ലോ, നിനക്ക് നൽകാനുള്ള സാമ്പത്തിക നേട്ടങ്ങളുണ്ടല്ലോ, അതൊക്കെ ഞാൻ തടഞ്ഞു വെച്ചത് നിന്നെ നിസാരപ്പെടുത്തിയതിന്റെ പേരിലല്ല, നിനക്കൊരു കുറവായതിന്റെ പേരിലല്ല, നീ നിന്ദനായതിന്റെ പേരിലല്ല, വലാകിൻ ലമാ അഅത്തലക മിനൽ കറാമതി വൽ ഫളീല,
നാളെ ആഖിറത്തിൽ നീ ഇവിടേക്ക് കടന്നു വരുമ്പോ നിനക്ക് ഉന്നതമായ പ്രതിഫലം ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. ആ ഉന്നതമായ പ്രതിഫലത്തിന് കാരണമാകുന്നതിന് വേണ്ടിയാണ്, ആ ഉന്നതമായ പ്രശസ്തിക്ക് നീ കാരണമാകുന്നതിന് വേണ്ടിയാണ് ദുനിയാവിന്റെ വിഭവങ്ങൾ നിനക്ക് വേണ്ടി ഞാൻ തടഞ്ഞു വെച്ചത്. അല്ലാതെ നീ നിസാരനായതിന്റെ പേരിലല്ല, നീ കുറവായതിന്റെ പേരിലല്ല, കുറ്റമുള്ളതിന്റെ പേരിലല്ല, നീ ന്യൂനതയുള്ളവനായതിന്റെ പേരിലല്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോട് പറഞ്ഞിട്ട് പറയുമത്രേ, ഉഖ്റുജ് യാ അബ്ദീ. മഹ്ശറയിൽ എല്ലാവരും ഒരുമിച്ച് കൂടി വിചാരണയ്ക്ക് വേണ്ടി നിൽക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് ആ അടിമയോട് അല്ലാഹു തആല പറയും, ഉഖ്റുജ് യാ അബ്ദീ ഇലാ ഹാദിഹി സുഫൂഫ്. ഏ അടിമേ, ആ കാണുന്ന വരികളിലേക്ക്, സഫുകളിലേക്ക് നീ ഒന്ന് പോണേ, നീ ഒന്ന് പോയി നോക്കണേ. ഫമൻ അത്അമുക ഫിയ്യാ, ആ നിൽക്കുന്ന വരികളിൽ ക്യൂ ഉണ്ടല്ലോ, ആ നിൽക്കുന്ന ജനസഞ്ചയത്തിൽ നിനക്ക് വേണ്ടി ഭക്ഷണം നൽകിയവരാരുണ്ട് എന്ന് നീ നോക്കണേ. ഔ കസാക ഫിയ്യാ, നിനക്ക് വേണ്ടി ഭക്ഷണം നൽകിയവരാരുണ്ട്, നിനക്ക് വസ്ത്രം നൽകിയവരാരുണ്ട്, അതുപോലെ തന്നെ നിനക്ക് വെള്ളം നൽകിയവരാരുണ്ട്, നിനക്ക് രോഗം വന്നപ്പോ ചികിത്സിക്കാൻ പണം നൽകിയവരാരുണ്ട് എന്ന് തുടങ്ങി ഒട്ടനവധി ചോദ്യങ്ങൾ ആ മനുഷ്യനോട് അല്ലാഹു തആല നിരത്തുന്നുണ്ട്. അവരാരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടോ എന്ന് നീ നോക്കണേ എന്ന് ആ മനുഷ്യനോട് അല്ലാഹു തആല പറയുമെന്നിട്ടോ, നിനക്ക് വെള്ളം നൽകിയവരോ, നിനക്ക് ഭക്ഷണം നൽകിയവരോ, നിനക്ക് വസ്ത്രം നൽകിയവരോ ആ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ട് എങ്കിൽ ഫഖുദ് ബിയദിഹി, ആ മനുഷ്യന്റെ കരത്തെ നീ പിടിക്കണേ. നിനക്ക് വസ്ത്രം നൽകിയവന്റെ കരം നീ പിടിക്കണം, നിനക്ക് കാശ് നൽകിയവന്റെ കരത്തിൽ നീ പിടിക്കണം, നിനക്ക് ഭക്ഷണവും വെള്ളവും വസ്ത്രവും വാങ്ങി തന്നവന്റെ കരത്തിൽ നീ പിടിക്കണം. അവന്റെ കൈക്ക് പിടിച്ചവനും നീയും സ്വർഗത്തിലേക്ക് കടന്നു പോകണേ എന്ന് അല്ലാഹു തആല മനുഷ്യനോട് പറയുമെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനും നിങ്ങളും ഇന്ന് പാവങ്ങളെ അവഗണിച്ചുകൊണ്ട് കഴിയുമ്പോ, അവർക്ക് നേരെ കണ്ണു തുറക്കും മനസ്സ് തുറക്കാതെ കഴിഞ്ഞു പോകുമ്പോ, ഒരു വസ്ത്രം വാങ്ങിക്കൊടുത്താൽ, ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിക്കൊടുത്താൽ, ഒരു നേരത്തെ വെള്ളം വാങ്ങിക്കൊടുത്താൽ, ജീവിതത്തിന്റെ വിഭവങ്ങൾക്കുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്താൽ, ആ പാവം നാളെ റബ്ബിന്റെ മുന്നിലേക്ക് നിൽക്കുമ്പോ റബ്ബിന്റെ അനുമതിയോടുകൂടി ആ സമ്പന്നനായ മനുഷ്യന്റെ കൈപിടിച്ചുകൊണ്ട് നാളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ ആ പാവപ്പെട്ടവൻ കാരണമാകുമെന്ന് ഹബീബുനാ നബിയുനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല പാവങ്ങളെ സഹായിക്കാനും അവരെ സ്നേഹിക്കാനും അവർക്ക് വേണ്ടി ഭക്ഷണം കൊടുക്കാനും വസ്ത്രം വാങ്ങിക്കൊടുക്കാനും ഒക്കെ നമുക്ക് അല്ലാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് മനുഷ്യനെ അല്ലാഹു ദരിദ്രനാക്കിയത് അവന്റെ കുറവ് കൊണ്ടോ പോരായ്മ കൊണ്ടോ അല്ല, അവനെ നിന്ദ്യനായത് കൊണ്ടോ അല്ല, മറിച്ച് അവൻ അല്ലാഹു ആഖിറത്തിൽ വണ്ണമായ പ്രതിഫലം അല്ലാഹു സജ്ജീകരിച്ചു വെച്ചിരിക്കുന്നു എന്നതുകൊണ്ടാണ് ദുനിയാവിൽ ആ മനുഷ്യന് ഒരുപാട് കഷ്ടപ്പാടുകൾ അല്ലാഹു നൽകിയിട്ടുള്ളത്. ആ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സമ്പത്ത് അല്ലാഹു നമുക്ക് നൽകിയപ്പോൾ ആ സമ്പത്തിന്റെ പേരിൽ, ആ സമ്പത്ത് കൊണ്ട് പാവങ്ങൾക്ക് നേരെ അവർക്കുള്ള ധർമ്മങ്ങൾ ചെയ്യാൻ, സൗകര്യങ്ങൾ ചെയ്യാൻ നമുക്ക് സാധ്യമാകണം.
സൗകര്യങ്ങൾ ചെയ്യാൻ നമുക്ക് സാധ്യമാകണം.
അള്ളാഹു വിശുദ്ധമായ റമദാൻ മുതൽ നമുക്കത് ചെയ്യാനും നിർവഹിക്കാനും നമ്മുടെ മനസ്സുകൾ അലിയുവാനും അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം പറയുകയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ.
അള്ളാഹു വിശുദ്ധമായ റമദാൻ മുതൽ നമുക്കത് ചെയ്യാനും നിർവഹിക്കാനും നമ്മുടെ മനസ്സുകൾ അലിയുവാനും അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം പറയുകയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ.
അതുകൊണ്ട് വിശുദ്ധമായ റമദാനിന്റെ എല്ലാ ദിനരാത്രങ്ങളും നമുക്ക് അനുകൂലമായി റബ്ബിന്റെ മുന്നിൽ സാക്ഷി പറയുന്ന സാഹചര്യത്തിലേക്ക് എത്തണം.
അതുകൊണ്ട് വിശുദ്ധമായ റമദാനിന്റെ എല്ലാ ദിനരാത്രങ്ങളും നമുക്ക് അനുകൂലമായി റബ്ബിന്റെ മുന്നിൽ സാക്ഷി പറയുന്ന ആ സാഹചര്യത്തിലേക്ക് എത്തണം.
അതുകൊണ്ട് വിശുദ്ധമായ റമദാന്റെ ഇന്നത്തെ നസീഹത്ത് അവസാനിപ്പിക്കുന്നു.
അതുകൊണ്ട് വിശുദ്ധമായ റമദാൻ ഇന്നത്തെ നസീഹത്ത് അവസാനിപ്പിക്കുന്നു.
അതിനു മുമ്പായി തന്നെ ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും നാം പഠിച്ചു വരുന്ന ഏറ്റവും മർമ്മപ്രധാനമായ നബി തങ്ങളുടെ പ്രാർത്ഥനകൾ നാം എല്ലാ ദിവസവും നമുക്കറിയാം, ഓരോ പ്രാർത്ഥനകൾ നാം പഠിച്ചു വരികയാണ്.
അതിനു മുമ്പായി തന്നെ ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും നാം പഠിച്ചു വരുന്ന ഏറ്റവും മർമ്മപ്രധാനമായ നബി തങ്ങളുടെ പ്രാർത്ഥനകൾ നാം എല്ലാ ദിവസവും നമുക്കറിയാം ഓരോ പ്രാർത്ഥനകൾ നാം പഠിച്ചു വരികയാണ്.
ഇന്നത്തെ ദിവസം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, നാം എല്ലാവരും മുഖം നോക്കുന്നവരാണ്, കണ്ണാടി നോക്കുന്നവരാണ്.
ഇന്നത്തെ ദിവസം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, നാം എല്ലാവരും മുഖം നോക്കുന്നവരാണ്, കണ്ണാടി
കണ്ണാടി നോക്കുക എന്നുള്ളത് ജമാലിയത്തും അതുപോലെ തന്നെ പിന്നെ അലങ്കാരമാകലും എന്നും അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി അലങ്കാരപ്പെടുത്തലും ഒക്കെ ഏറ്റവും പ്രതിഫലാർഹമായ കാര്യമാണ്.
നോക്കുക എന്നുള്ളത് ജമാലിയത്തും അതുപോലെ തന്നെ പിന്നെ അലങ്കാരമാകലുമെന്നും അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി അലങ്കാരപ്പെടുത്തലും ഒക്കെ ഏറ്റവും പ്രതിഫലാർഹമായ കാര്യമാണ്.
ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്ത് നമ്മോട് പഠിപ്പിക്കുന്ന വിശുദ്ധമായ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്തിലേക്ക്, ആ സദസ്സിലേക്ക് കടന്നു പോകാൻ നബി തങ്ങൾ ഉദ്ദേശിക്കുമ്പോൾ നബി തങ്ങൾ വെള്ളമിരിക്കുന്ന പാത്രത്തിലേക്ക് നോക്കിയിട്ട് നബി തങ്ങൾ തലപ്പാവ് ശരിയാക്കുമെന്ന ഹദീസ് നമ്മോട് പഠിപ്പിച്ചു.
ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്ത് നമ്മോട് പഠിപ്പിക്കുന്ന വിശുദ്ധമായ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്തിലേക്ക്, ആ സദസ്സിലേക്ക് കടന്നു പോകാൻ നബി തങ്ങൾ ഉദ്ദേശിക്കുമ്പോൾ നബി തങ്ങൾ വെള്ളമിരിക്കുന്ന പാത്രത്തിലേക്ക് നോക്കിയിട്ട് നബി തങ്ങൾ തലപ്പാവ് ശരിയാക്കുമെന്ന ഹദീസ് നമ്മോട് പഠിപ്പിച്ചു.
നബി തങ്ങൾ പോലും നമ്മോട് പഠിപ്പിച്ചു.
നബി തങ്ങൾ പോലും നമ്മോട് പഠിപ്പിച്ചു.
അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, എന്തേ നബിയെ താങ്കൾ തലപ്പാവിനെ താങ്കളും ഇങ്ങനെ കാണിക്കുന്നുണ്ടോ എന്ന് സ്വഹാബത്ത് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ, അല്ലാഹു സൗന്ദര്യവാനാണ്, സൗന്ദര്യതയെ അല്ലാഹു തആല ഇഷ്ടപ്പെടുന്നു എന്ന് സ്വഹാബത്തിനോട് നബി തങ്ങൾ പറഞ്ഞ സംഭവം വിശുദ്ധമായ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും.
സ്വഹാബത്ത് ചോദിച്ചു, എന്തേ നബിയെ താങ്കൾ തലപ്പാവിനെ താങ്കളും ഇങ്ങനെ കാണിക്കുന്നുണ്ടോ എന്ന് സ്വഹാബത്ത് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ, അല്ലാഹു സൗന്ദര്യവാനാണ്, സൗന്ദര്യത്തെ അല്ലാഹു തആല ഇഷ്ടപ്പെടുന്നു എന്ന് സ്വഹാബത്തിനോട് തങ്ങൾ പറഞ്ഞ സംഭവം വിശുദ്ധമായ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും.
അതുകൊണ്ട് തന്നെ നമ്മുടെ സദസ്സുകളിലേക്ക് മറ്റുള്ള കാര്യം പിന്നെ സദസ്സുകളിലേക്കുമൊക്കെ പോകുമ്പോഴും ജനങ്ങൾക്കിടയിലുമൊക്കെ നമ്മൾ പോകുമ്പോഴും ഒക്കെ അള്ളാഹുവിന്റെ ദീൻ നിഷ്കർഷിച്ച അത്തരത്തിലുള്ള സൗന്ദര്യം വരുത്തിക്കൊണ്ടാകണം.
അതുകൊണ്ട് തന്നെ നമ്മുടെ സദസ്സുകളിലേക്ക് മറ്റുള്ള പിന്നെ സദസ്സുകളിലേക്കുമൊക്കെ പോകുമ്പോഴും ജനങ്ങൾക്കിടയിലുമൊക്കെ നമ്മൾ പോകുമ്പോഴും ഒക്കെ അള്ളാഹുവിന്റെ ദീൻ നിഷ്കർഷിച്ച അത്തരത്തിലുള്ള സൗന്ദര്യം വരുത്തിക്കൊണ്ടാണ്.
സ്ത്രീകളെന്ന് പറയുമ്പോൾ ഔറത്ത് വെളിവാക്കിക്കൊണ്ടല്ല പോകേണ്ടത്, പരിപൂർണമായി ഔറത്ത് മറച്ചുകൊണ്ട് തന്നെയാണ് സ്ത്രീകൾ കടന്നു പോകേണ്ടത്.
സ്ത്രീകളെന്ന് പറയുമ്പോൾ ഔറത്ത് വെളിവാക്കിക്കൊണ്ടല്ല പോകേണ്ടത്, പരിപൂർണമായി ഔറത്ത് മറച്ചുകൊണ്ട് തന്നെയാണ് സ്ത്രീകൾ കടന്നു പോകേണ്ടത്.
അപ്പൊ അതുകൊണ്ട് തന്നെ ആർക്കും വെറുക്കാത്ത അല്ലെങ്കിൽ മോശപ്പെടുത്താത്ത അവസ്ഥയിലേക്ക് സൗന്ദര്യത്തോടു കൂടി പോകാൻ വേണ്ടി അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ നമ്മോട് പഠിപ്പിച്ചു എങ്കിൽ, അപ്പൊ മുഖം നോക്കുക എന്ന് പറയുന്നത് ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ഒരു സുന്നത്ത് കൂടിയ നബി തങ്ങൾ നോക്കുമായിരുന്നു.
അപ്പൊ അതുകൊണ്ട് തന്നെ ആർക്കും വെറുക്കാത്ത അല്ലെങ്കിൽ മോശപ്പെടുത്താത്ത അവസ്ഥയിലേക്ക് സൗന്ദര്യത്തോടു കൂടി പോകാൻ വേണ്ടി അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ നമ്മോട് പഠിപ്പിച്ചു എങ്കിൽ, അപ്പൊ മുഖം നോക്കുക എന്ന് പറയുന്നത് ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട സുന്നത്ത് കൂടി നബി തങ്ങൾ നോക്കുമായിരുന്നു.
അപ്പൊ അതുകൊണ്ട് തന്നെ മുഖം നോക്കുമ്പോ പ്രത്യേകമായി പഠിപ്പിച്ചൊരു ദുആ ഉണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, അൽഹംദുലില്ലാഹില്ലദീ ഖലഖനി ഫസവ്വാനി, അല്ലാഹുവേ എന്റെ സെറ്റപ്പും എന്നെ സെറ്റപ്പും അതുപോലെ തന്നെ സെറ്റപ്പ് ഏറ്റവും മെച്ചമാക്കി എന്നെ ചൊവ്വാക്കി ഏറ്റവും നല്ല സൗന്ദര്യ രൂപത്തിൽ അല്ലാഹു എന്നെ നീ സൃഷ്ടിച്ചു.
അതുകൊണ്ട് തന്നെ മുഖം നോക്കുമ്പോ പ്രത്യേകമായി പഠിപ്പിച്ചൊരു ദുആ ഉണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, അൽഹംദുലില്ലാഹില്ലദീ ഖലഖനി ഫസവ്വാനി, അല്ലാഹുവേ എന്നെ സെറ്റപ്പ് അതുപോലെ തന്നെ സെറ്റപ്പ് ഏറ്റവും മെച്ചമാക്കി എന്നെ ചൊവ്വാക്കി ഏറ്റവും നല്ല സൗന്ദര്യ രൂപത്തിൽ അല്ലാഹു എന്നെ നീ സൃഷ്ടിച്ചു.
അതുകൊണ്ട് അല്ലാഹുമ്മ അഹ്സൻത ഖൽഖി, അല്ലാഹുമ്മ അഹ്സൻത ഖൽഖി, അല്ലാഹുവേ എന്റെ സെറ്റപ്പ് നീ നന്നാക്കിയതുപോലെ, അല്ലാഹുമ്മ അഹ്സൻത ഖൽഖി വഹസ്സിൻ ഖുലുഖി, എന്റെ സെറ്റപ്പ് നീ മെച്ചമായ രീതിയിൽ ആക്കി തന്നതുപോലെ വഹസ്സിൻ ഖുലുഖി, എന്റെ സ്വഭാവത്തെയും നീ നന്നാക്കി തരണേ അല്ലാ എന്ന് കണ്ണാടി നോക്കുമ്പോൾ പ്രത്യേകമായി പറയാനുള്ള ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പഠിപ്പിച്ചു.
അതുകൊണ്ട് അല്ലാഹുമ്മ അഹ്സൻത ഖൽഖി, അല്ലാഹുമ്മ അഹ്സൻത ഖൽഖി, അല്ലാഹുവേ എന്റെ സെറ്റപ്പ് നീ നന്നാക്കിയതുപോലെ, അല്ലാഹുമ്മ അഹ്സൻത ഖൽഖി വഹസ്സിൻ ഖുലുഖി, എന്റെ സെറ്റപ്പ് നീ മെച്ചമായ രീതിയിൽ ആക്കി തന്നതുപോലെ, വഹസ്സിൻ ഖുലുഖി, എന്റെ സ്വഭാവത്തെയും നീ തരണേ അല്ലാ എന്ന് കണ്ണാടി നോക്കുമ്പോൾ പ്രത്യേകമായി പറയാനുള്ള ദുആ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പഠിപ്പിച്ചു.
അതുകൊണ്ട് എന്താ പറയേണ്ടത്?
അതുകൊണ്ട് എന്താ പറയേണ്ടത്?
അല്ലാഹുമ്മ അഹ്സൻത ഖൽഖി കമാ ഹസ്സൻത ഖുൽഖി, അല്ലാഹുവേ വഹസ്സിൻ ഖുലുഖി, എന്റെ സ്വഭാവം നന്നാക്കി തരണേ, എന്റെ സെറ്റപ്പ് നന്നാക്കി തന്നതുപോലെ എന്റെ സ്വഭാവത്തെ നന്നാക്കി തരണേ എന്ന് നബി തങ്ങൾ നമ്മോട് പഠിപ്പിച്ച ദുആയാണ്.
അല്ലാഹുമ്മ അഹ്സൻത ഖൽഖി കമാ അഹ്സൻത ഖുൽഖി, അല്ലാഹുവേ വഹസ്സിൻ ഖുലുഖി, എന്റെ സ്വഭാവം നന്നാക്കി തരണേ, എന്റെ സെറ്റപ്പ് നന്നാക്കി തന്നതുപോലെ എന്റെ സ്വഭാവത്തെ നന്നാക്കി തരണേ എന്ന് നബി തങ്ങൾ നമ്മോട് ദുആയാണ്.
ആ ദുആ എല്ലാവരും ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ദിവസം പഠിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ വേണ്ടി ശ്രമിക്കുക.
ആ ദുആ എല്ലാവരും ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ദിവസം പഠിച്ച് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ വേണ്ടി ശ്രമിക്കുക.
അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞ് ഇന്നത്തെ RAMADAN VELICHAM അവസാനിപ്പിക്കുന്നു.
അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞ് ഇന്നത്തെ RAMADAN VELICHAM അവസാനിപ്പിക്കുന്നു.
വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.